ഇരുപത്തിനാല് വർഷം കഴിഞ്ഞ് സിബി മലയിലിന്റെ മോഹൻലാൽ ചിത്രമായ ദേവദൂതൻ വീണ്ടും തിയേറ്ററിലെത്തി. ആവേശത്തോടെ പ്രേക്ഷകർ തിയേറ്ററുകളിൽ നിറഞ്ഞു. തൃശൂർ രാഗത്തിൽ ആദ്യ ദിനത്തിൽ ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ദേവദൂതന്റെ റീമാസ്റ്റേർഡ് വേർഷനാണ് തിയേറ്ററുകളിലെത്തിയത്. മികച്ച ദൃശ്യാനുഭവവും സൗണ്ട് ഇഫക്റ്റും ചിത്രത്തിന് പുതുമ നൽകുന്നു. ചിത്രം വിചാരിച്ചതിനേക്കാൾ ഫ്രഷ് ആയിരിക്കുന്നു എന്നാണ് രാഗം തിയറ്റർ ചാർട്ടിംഗ് മാനേജർ ഹർഷൻ ന്യൂസ് ലീഡറോട് പ്രതികരിച്ചത്. മികച്ച സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചതെന്നും ഹർഷൻ പറഞ്ഞു.
പക്ഷേ ഇപ്പോൾ അതൊരു പുതിയൊരു പടം പോലെയാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. നല്ല ഫ്രഷ്നെസ് ഉണ്ട്, സൗണ്ടും മറ്റേ പിക്ചർ ക്വാളിറ്റിയും എല്ലാം നന്നായിട്ടുണ്ട്. ആ ജനങ്ങൾക്ക് നല്ല റിപ്പോർട്ടാണ്. നമ്മൾ ഉദ്ദേശിച്ചതിനും മേലെയാണ് റിപ്പോർട്ട്. ഇപ്പോൾ നമുക്ക് ഇന്ന് രണ്ട് കളിയാണ്, നാളെ മുതൽ ഒരു കളിയുള്ളൂ. ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ഷോ ഉണ്ടായിരുന്നു, ഫാൻസി ഷോ പോലെ. നല്ല പ്രതികരണമാണ്.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് സിബി മലയിൽ പങ്കുവച്ച ചിത്രമാണ്. ഞങ്ങൾ അന്ന് മെനഞ്ഞെടുത്ത സ്വപ്നചിത്രം ഇന്ന് നിങ്ങൾക്ക് വീണ്ടും തരുകയാണ്. തള്ളാനും കൊള്ളാനുമുള്ള അവകാശം നിങ്ങൾക്കാണ്. പരാതികളില്ല, പരിഭവങ്ങളില്ല, സ്നേഹം മാത്രമെന്നാണ് സിബി മലയിൽ കുറിച്ചത്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് ദേവദൂതന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് പകർത്തിയ മോഹൻലാലിനൊപ്പമുള്ള ചിത്രവും അദ്ദേഹം പോസ്റ്റിനൊപ്പം പങ്കുവച്ചു. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ ആശംസകളുമായി എത്തുന്നത്.